നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
പറവണ്ണ മുറിവഴിക്കലിൽ ആൾതാമസമുള്ള വീടിന്റെ വാതിൽ കുത്തി തുറന്ന് ഉറങ്ങിക്കിടന്ന വിദ്യാർത്ഥിനിയുടെ സ്വർണ്ണമാല മോഷ്ടിച്ചു. തിങ്കളാഴ്ച പുലർച്ചെ മുറിവഴിക്കൽ സ്വദേശി കാപ്പാട്ടകത്ത് പെരിഞ്ചേരിത്തറയിൽ റഷീദിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. തിരൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
തിങ്കളാഴ്ച പുലർച്ചെയാണ് മുറിവഴിക്കൽ സ്വദേശി കാപ്പാട്ടകത്ത് പെരിഞ്ചേരിത്തറയിൽ റഷീദിന്റെ വീട്ടിൽ മോഷണം നടന്നത്. റഷീദിന്റെ വീടിന്റെ പിൻഭാഗം പൊളിച്ചുമാറ്റി വീട് നിർമ്മിക്കുന്നതിനായുള്ള പണികൾ നടന്നുവരികയാണ്. വീടിന്റെ പിൻഭാഗത്തെ വാതിൽ കുത്തി തുറന്നാണ് മോഷ്ടാവ് അകത്ത് കയറിയത്. റഷീദിന്റെ മകളും 10-ാം ക്ലാസ് വിദ്യാർത്ഥിനിയുമായ ആയിഷ മെഹറിന്റെ 1 പവൻ തൂക്കം വരുന്ന സ്വർണ്ണമാലയാണ് മോഷ്ടാവ് കവർന്നെടുത്തത്. തൊട്ടടുത്ത ബെഡ്റൂമിൽ കയറി അലമാരയും തുറന്ന നിലയിലാണ്. ബാഗിലുണ്ടായിരുന്ന പണവും മോഷണം പോയിട്ടുണ്ട്. വാതിൽ കുത്തി തുറക്കാനായി ഉപയോഗിച്ച ഉപകരണങ്ങളും സമീപത്ത് ഉപേക്ഷിച്ച നിലയിലാണ്.
നമ്മുടെ ഈ മുറിവഴിക്കൽ ഇപ്പോൾ ഈ മോഷണ പരമ്പര പതിവായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ഈ അയൽപ്രദേശങ്ങളിലൊക്കെ നിരവധി വീടുകളിൽ മോഷണം നടക്കുകയും അതിന്റെ പ്രതികളൊക്കെ പിടിക്കുകയും ചെയ്തതാണ്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മുടെ മുറിവഴിക്കൽ പള്ളിയുടെ പരിപാലനത്തിന് വേണ്ടി സംഭാവന നൽകുന്ന ആ പെട്ടി മോഷണം പോയി. അതേപോലെ തന്നെ മുറിവഴിക്കൽ അങ്ങാടിയുടെ അടുത്തുള്ള പെരിഞ്ചിത്തറയിൽ റഷീദിന്റെ വീട്ടിൽ ഇന്നലെ രാത്രിയിൽ ഇതേപോലെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ പകുതി ഭാഗം പൊളിച്ച് മാറ്റിയ അവിടെ പിന്നെ വീട്ടിന് പുതിയ തറ നിർമ്മിച്ചിരിക്കുകയാണ്. അത് ബാക്കി ഭാഗത്താണ് ഇവർ താമസിക്കുന്നത്. ആ താമസിക്കുന്ന സ്ഥലത്ത് ഉള്ള ഡോറ് കുത്തി പൊളിച്ച് ആയുധം ഉപയോഗിച്ച് പൊളിച്ചുകൊണ്ട് അകത്ത് കയറി റഷീദിന്റെ മകളുടെ കഴുത്തിൽ നിന്നും മാല മോഷ്ടിച്ചിരിക്കുകയാണ്. അതേപോലെ അലമാറകൾ അത് തുറന്നിട്ടിരിക്കുകയാണ്. അതിൽ നിന്നൊക്കെ ചില്ലറ കാശുകളും അതും പോയിട്ടുണ്ട്. എന്തായാലും ഈ ഭാഗങ്ങളിൽ ഇപ്പോൾ മോഷണ പരമ്പരകൾ അതിക്രമിച്ചിരിക്കുകയാണ്. ഇവിടെ ഈ മയക്കുമരുന്ന് മാഫിയ അതേപോലെ ഇത്തരത്തിലുള്ള ആളുകൾ ഇവിടെ വിലസുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളിൽ ഒന്നുകൂടെ നാട്ടുകാരും പോലീസിന്റെ ഭാഗത്തുനിന്നും ജാഗ്രത ഉണ്ടാവണമെന്നാണ് നാട്ടുകാർ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
പുലർച്ചെയോടെയാണ് ആയിഷ മെഹറിൻ സ്വർണ്ണമാല മോഷണം പോയതറിയുന്നത്. തുടർന്ന് വീട്ടുകാരെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് റഷീദ് തിരൂർ പോലീസിൽ പരാതി നൽകി. തിരൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. മുറിവഴിക്കൽ ജുമാ മസ്ജിദിലെ സംഭാവന പെട്ടിയും ഈയിടെ മോഷണം പോയിരുന്നു. വെട്ടം ന്യൂസ്, പറവണ്ണ.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 100-ൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.
കൂടുതൽ വിവരങ്ങൾക്ക് contact 8075764120, 7902638001, 9946653040.